C A എന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ മീനിങ് പോലും അറിയാതെയാണ് ഞാൻ അന്ന് C A പഠിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. മലയാളികളെല്ലാം ഒരു medical bill away from poverty എന്നുള്ളത്. എനിക്കും നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ പുറത്തു വരാൻ തുടങ്ങി. നമുക്ക് ലാംഗ്വേജ് അറിഞ്ഞൂടാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അറിഞ്ഞൂടാ, അപ്പോൾ ഭയങ്കര പേടിയാവാൻ തുടങ്ങി. സ്റ്റേറ്റ് സിലബസിൽ നിന്ന് വന്നിട്ട് ബാക്കി എല്ലാവരും കോമ്പീറ്റ് ചെയ്യുന്നുള്ള കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കൂടി. ആദ്യമായി C A exam നടന്ന് ആദ്യത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഞാൻ പാസ് ഔട്ട് ചെയ്യുവാണ്. നമ്മുടെ ലൈഫിലെ വേഴ്സ്റ്റ് ഡിസപ്പോയിൻമെൻറ്റിൽ നിന്നാണ് ബെസ്റ്റ് സക്സസ് ഉണ്ടാവുക എന്നുള്ളൊരു കോട്ടുണ്ട്. ഞാൻ പേഴ്സണലി ഒരുപാട് ആക്സെപ്റ്റ് ചെയ്യുന്നതും ബിലീവ് ചെയ്യുന്നതുമായിട്ടുള്ളൊരു കോട്ടാണിത്. എൻ്റെ പേര് ലിജിൽ ലക്ഷ്മൺ. ഞാൻ ഒരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്, എക്സ് ബാങ്കറാണ്, ഒരു അക്കാഡമീഷ്യനാണ്. കണ്ണൂർ ജില്ലയിലെ ബ്ലാത്തൂർ എന്നൊരു ചെറിയ ഗ്രാമത്തിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആ ഗ്രാമത്തിലെ മിക്കവാറും ആളെപ്പോലെ തന്നെ എൻ്റെ ഫാമിലിയും ഒരു കർഷക കുടുംബമാണ്. അമ്മ ട്വൽത്ത് കഴിഞ്ഞപ്പോൾ അന്നത്തെ സാഹചര്യമൊക്കെ വെച്ചിട്ട് ഒരു കല്യാണം കഴിക്കേണ്ടി വന്നു. ആൻഡ് അച്ഛൻ ഒരു സ്കൂൾ ഡ്രോപ്പ് ഔട്ടായിരുന്നു. അച്ഛനൊരു കൃഷിക്കാരനാണെങ്കിലും മക്കളെല്ലാവരും നന്നായിട്ട് പഠിപ്പിക്കണമെന്ന് അച്ഛന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണം കഴിഞ്ഞിട്ടും അമ്മയോട് പഠിക്കാൻ പോകാനാണ് പറഞ്ഞത്. അച്ഛനും അതിന് ഭയങ്കര താല്പര്യമായിരുന്നു. അപ്പോൾ അമ്മ കണ്ടിന്യൂ ചെയ്തു. അമ്മ ഒരു ഗ്രാജുവേഷൻ പഠിക്കാൻ വേണ്ടി പോയി. അപ്പോൾ അമ്മ ഗ്രാജുവേഷൻ പഠിക്കുന്ന സമയത്ത് കോളേജിലിരിക്കുമ്പോഴാണ് ഞാൻ ഉണ്ടാവുന്നത്. അപ്പോൾ അമ്മ ഇപ്പോഴും പറയും, ആദ്യത്തെ അക്കൗണ്ടിങ് ലെസൺ ഞാൻ എടുത്തത് അമ്മയുടെ വയറിലിരുന്നിട്ടാണ്. അമ്മ അക്കൗണ്ടൻസി പഠിക്കുമ്പോൾ ഞാൻ കൂടെ കേട്ടിട്ടുണ്ടാവുമെന്നാണ് അമ്മ ഇപ്പം പറയുന്നത്. അങ്ങനെ അത് ഗ്രാജുവേഷൻ കഴിഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് പി എസ് സി ഒക്കെ എടുക്കുക എന്നുള്ളതായിരുന്നു അന്ന് അന്ന് അവിടെയുള്ള നാട്ടുനടപ്പിൽ വെച്ച് ഏറ്റവും നല്ലൊരു കാര്യമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ചെയ്യാൻ നമുക്ക് പറ്റിയില്ല. ഇമീഡിയറ്റ്ലി ഒരു ജോലി വേണമെന്നായിരുന്നു. സോ ഒരു അംഗനവാടി വർക്കറായിട്ട് അമ്മയ്ക്ക് ജോലി കയറി. അപ്പം ഞാനും ചെറുതിൽ പഠിക്കാൻ ഭയങ്കര താല്പര്യമുള്ളൊരു കുട്ടിയായിരുന്നു. അല്ലാതെ പഠിക്കാത്ത കുട്ടിയൊന്നുമല്ല, നന്നായിട്ട് പഠിക്കാൻ ആഗ്രഹമില്ല. മാത്സ് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെയൊക്കെ പെറ്റായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്കൂൾ ടീച്ചറാണോ, അതും പറ്റുവാണെങ്കിൽ മാത്സ് ടീച്ചറാണെന്നൊക്കെ ആയിരുന്നു. ഒരു ഞാനൊരു എട്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് അമ്മയുടെ ബ്രദറും കുറച്ച് കസിൻസും കൂടെ ഇവർ ചെന്നൈയിൽ C A എന്ന് പറയുന്ന ഒരു കോഴ്സ് പഠിക്കാൻ പോകുന്നു എന്നുള്ളത് വീട്ടിൽ നിന്ന് പറയുന്നത് കേട്ടു. അപ്പോൾ തന്നെ ഞാൻ തീരുമാനിക്കുകയാണ്, അപ്പോൾ ഞാനും C A പഠിക്കാൻ പോവുകയാണെന്നുള്ളത്. C A എന്ന ചാർട്ടേഡ് അക്കൗണ്ടൻസിയുടെ മീനിങ് പോലും അറിയാതെയാണ് ഞാൻ അന്ന് C A പഠിക്കണമെന്നുള്ള ആഗ്രഹമായിട്ട് ഇരുന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അങ്ങനെ തീരുമാനിക്കുന്നു. സ്കൂളിലൊക്കെ ചോദിക്കുന്ന സമയത്ത് C A ആണ് എനിക്ക് പഠിക്കേണ്ടതെന്ന് ഞാൻ പറയുന്നു. അങ്ങനെ നന്നായിട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ പത്താം ക്ലാസ്സൊക്കെ എത്തി. പത്താം ക്ലാസ് എത്തുമ്പോൾ എൻ്റെ ആഗ്രഹം ഫുൾ എ പ്ലസ് വാങ്ങിക്കുക, എന്നിട്ട് കൊമേഴ്സ് എടുക്കുക, C A പഠിക്കുക. അതിനുവേണ്ടി അങ്കിൾമാരൊക്കെ പോയ പോലെ ചെന്നൈയിലേക്ക് പോകാന്നുള്ളതായിരുന്നു ആഗ്രഹം. അപ്പോൾ പത്താം ക്ലാസ് എത്തി നന്നായിട്ട് പഠിച്ചു. പക്ഷേ ഫുൾ എ പ്ലസ് കിട്ടിയില്ല. മലയാളം സെക്കൻഡ് എന്ന് പറയുന്ന പേപ്പറിൽ എ പ്ലസ് പോയി. അപ്പോൾ ആദ്യം ഭയങ്കര വിഷമമായി. അത് കഴിഞ്ഞ് നേരെ പ്ലസ് ടുവിലേക്ക് കൊമേഴ്സ് എടുക്കാൻ പോവാം. കൊമേഴ്സ് എടുക്കാൻ പോകുമ്പോൾ ഒരു കുഴപ്പമില്ല, കാരണം കൊമേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് മാർക്കൊന്നും വേണ്ട, ആർക്കും വേണ്ട ആ സമയത്ത് കൊമേഴ്സ്. അതുകൊണ്ട് നേരെ കൊമേഴ്സിൻ്റെ സെലക്ഷനിൽ ടോപ്പായിട്ടാണ് നമ്മൾ സെലക്ഷനിൽ കയറി പോകുന്നത്. അപ്പോൾ കൊമേഴ്സ് എടുത്തു. കൊമേഴ്സ് പഠിക്കാനും ഭയങ്കര എളുപ്പമാണ്. അതുകൊണ്ട് ഓഫ് കോഴ്സ് എനിക്ക് മാത്സ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഓട്ടോമാറ്റിക്കലി നന്നായിട്ട് സ്കോർ ചെയ്യാൻ തുടങ്ങി. ട്വൽത്ത് ഭയങ്കര എളുപ്പമായി. ആൻഡ് ട്വൽത്തിൻ്റെ റിസൾട്ട് വന്നപ്പോൾ ആറ് ആറ് പേപ്പേഴ്സിൽ നാല് പേപ്പേഴ്സിന് എനിക്ക് ഫുൾ മാർക്സ് ഉണ്ട്, ഹൺഡ്രഡ് ഔട്ട് ഓഫ് ഹൺഡ്രഡ്. അപ്പോൾ ഭയങ്കര ഹാപ്പിയായി. പക്ഷേ ഒരു പേപ്പറിൽ വീണ്ടും എ പ്ലസ് പോയി. അപ്പോൾ രണ്ട് പ്രാവശ്യവും സ്കൂളിൽ നിന്ന് ഒന്നും കിട്ടാതെ, സ്കൂളിൽ നിന്ന് ഒരു ട്രോഫി വാങ്ങിക്കാതെയാണ് ഞാൻ ക്ലിയർ ആയിട്ട് പുറത്തേക്ക് വരുന്നത്. പക്ഷേ നല്ല മാർക്കുണ്ട്. അപ്പോൾ ഞാൻ തീരുമാനിച്ചു ഇനി ഞാൻ സ്കൂളിലേക്ക് തിരിച്ചു വന്നു ഒരു സി എ ആയിട്ടേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ നേരെ ചെന്നൈയിലേക്ക് എല്ലാവരും കൂടെ പാക്ക് ചെയ്തു. അപ്പോഴാണ് ആക്ച്വലി ഒരു കോമ്പറ്റീഷൻ എന്താണെന്ന് ഞാൻ അറിയുന്നത്. കാരണം അത്രയും കാലം നമ്മൾ സ്റ്റേറ്റ് സിലബസ് ആണ്, ഈസി ആയിട്ടുള്ള കുട്ടികളുടെ കൂടെയാണ് പഠിക്കുന്നത്. പക്ഷേ ചെന്നൈയിലെത്തിയപ്പോൾ C B S E students ഉണ്ട്, I C C പഠിക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നുള്ള, ഇന്ത്യക്ക് പുറത്തുനിന്നുള്ള കുട്ടികൾ പോലും അന്ന് ചെന്നൈയിൽ വന്നിട്ടാണ് സി എ പഠിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും ക്ലാസ് റൂമിലിരിക്കുമ്പോൾ നമ്മുടെ ഇൻസെക്യൂരിറ്റീസ് ഒക്കെ പുറത്തു വരാൻ തുടങ്ങി. നമുക്ക് ലാംഗ്വേജ് അറിഞ്ഞൂടാ, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ അറിഞ്ഞൂടാ, അപ്പോൾ ഭയങ്കര പേടിയാവാൻ തുടങ്ങി. പക്ഷേ എന്നാൽ ഹാർഡ് വർക്ക് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ ഫൗണ്ടേഷന് പുറത്തുനിന്നൊക്കെ കുട്ടികൾ അവിടെ നിന്ന് വരും. അപ്പോൾ അവർ ഇന്ത്യക്ക് പുറത്തുനിന്ന് പോലും കുട്ടികളുണ്ട്. അങ്ങനെ നമ്മൾ നന്നായിട്ട് പഠിക്കാൻ തുടങ്ങി. എന്തായാലും പഠിച്ചേ മതിയാവും എന്നുള്ളത് തീരുമാനിച്ചു. കോമ്പറ്റീഷൻ എനിക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ കോമ്പറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ തീരുമാനിച്ചു. അങ്ങനെ ഫൗണ്ടേഷൻ പഠിച്ചു. ഫൗണ്ടേഷൻ്റെ റിസൾട്ട് വന്നു. ഫൗണ്ടേഷൻ്റെ റിസൾട്ട് വന്നപ്പോൾ ചെന്നൈയിൽ ടോപ്പറായി. ഭയങ്കര ഹാപ്പിനെസ്. കാരണം നമ്മൾ ഈ ഒരു സ്റ്റേറ്റ് സിലബസിൽ നിന്ന് വന്നിട്ട് ബാക്കി എല്ലാവരും കോമ്പറ്റ് ചെയ്യുന്നുള്ള കോൺഫിഡൻസ് ഭയങ്കരമായിട്ട് കൂടി. നമ്മുടെ നോർമലി ഉണ്ടായിരുന്ന ഇൻസെക്യൂരിറ്റീസ് എല്ലാം മാറുകയാണെന്നുള്ളൊരു കോൺഫിഡൻസ് വന്നു. നേരെ ഇന്റർ എന്ന് പറയുന്ന സെക്കൻഡ് ലെവലിലേക്ക് പോയി. ഫൈവ് ടു എയ്റ്റ് പെർസെൻറ്റേജ് അന്ന് ഇന്ററിന് റിസൾട്ട് ഉള്ളൂ. പേടിയുണ്ടായിരുന്നു, പക്ഷേ നന്നായിട്ട് പഠിച്ചു. അതിലും ഫസ്റ്റ് ചാൻസിൽ രണ്ട് ഗ്രൂപ്പും പാസ്സായി. അപ്പോൾ നമ്മൾ കോൺഫിഡൻസിൻ്റെ എക്സ്ട്രീം ലെവലിലേക്ക് പോവുകയാണ്. അത് കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് തുടങ്ങുന്നു. ഇൻറ്റേൺഷിപ്പ് തുടങ്ങുമ്പോൾ അവിടെ സ്റ്റുഡൻസ് അസോസിയേഷനിൽ വളരെ ലക്ക് ബൈ എനിക്ക് ഒരു ചാൻസ് കിട്ടുവാണ്. ഞാൻ എന്നാലും അത് എടുത്തേക്കാന്ന് വെച്ച് അതിലേക്ക് പോകുന്നു. അങ്ങനെ സ്റ്റുഡൻസ് അസോസിയേഷനിൽ പോയി അവിടുത്തെ സദേൺ റീജിയൻ്റെ സ്റ്റുഡൻസ് അസോസിയേഷൻ്റെ സെക്രട്ടറി ആയിട്ട് ഒരുപോലെ ഇരിക്കുന്നു. ആ സമയത്ത് ഒരുപാട് ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്തു, ഒരുപാട് ചാർട്ടേഡ് അക്കൗണ്ടൻസിനെ മീറ്റ് ചെയ്തു, ഒരുപാട് ആൾക്കാർ സി എ പ്രൊഫഷണലുള്ള ആൾക്കാരെ മീറ്റ് ചെയ്തു. അപ്പോഴെനിക്ക് മനസ്സിലായത് നമ്മുടെ ഗോൾസ് എല്ലാം നമ്മുടെ എക്സ്പോഷർ ബേസ് ചെയ്തിട്ടാണ് സാധാരണ ഉണ്ടാവുക. നമ്മൾ ചെറിയ എക്സ്പോഷർ ഉള്ള സമയത്ത് നമ്മുടെ ഗോൾസ് എല്ലാം ചെറുതായിരിക്കും. പക്ഷെ നമ്മൾ കൂടുതൽ ആൾക്കാരെ കാണുന്നു, കൂടുതൽ ട്രാവൽ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ എക്സ്പോഷർ ഒരുപാട് കൂടി, നമ്മുടെ ഗോൾസും വലുതായി. അപ്പോൾ ഒരു പുതിയ റോൾ മോഡൽസ് എനിക്ക് ക്രിയേറ്റഡ് ആയി, അവരെ പോലെയൊക്കെ ആവണം എന്നുള്ളൊരു ആഗ്രഹം ഭയങ്കരമായിട്ട് എനിക്ക് വന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കോൺഫറൻസിൽ സംസാരിക്കാൻ തുടങ്ങി. പല എന്നാ സംസ്ഥാനങ്ങളിലേക്കും കോൺഫറൻസിന് ഇൻവൈറ്റ്സ് കിട്ടാൻ തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് ഒരുപാട് സ്ഥലങ്ങളിൽ പോയി ഒരുപാട് ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റി. അങ്ങനെ ഫൈനൽസിന് പ്രിപ്പയർ ചെയ്യുകയാണ്. ഇപ്രാവശ്യം എന്താ ലക്ഷ്യം? ഫൈനൽസിന് ഒരു റാങ്ക് വാങ്ങിക്കണം, നന്നായിട്ട് പഠിക്കും, ഞാൻ റാങ്ക് വാങ്ങിക്കും, ഇതാണ് ഗോള്. അപ്പോൾ എല്ലാ സ്ഥലത്തുനിന്നും കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അപ്പോൾ മോട്ടിവേറ്റഡ് ആണ്. നേരെ പഠിക്കാൻ പോകുന്നു, പഠിത്തം തുടങ്ങുന്നു. പക്ഷേ ഒരു ബോംബ് പോലെ ഫാമിലിയിലൊരു ലീഗൽ കേസ് വന്ന് കയറുക. അപ്പോൾ നമ്മുടെ ഫൈനാൻസ് മൊത്തം തകിടം മറിയുന്നു.
വേറെ ഓപ്ഷനൊന്നുമില്ല. ചെന്നൈയിലെ ക്ലാസ്സസ് ഡിസ്കണ്ടിന്യൂ ആവുന്നു, നേരെ തിരിച്ച് കണ്ണൂരേക്ക് വരേണ്ടി വരുന്നു. അപ്പോൾ കണ്ണൂർ വന്നാൽ എന്താ സംഭവിക്കുന്നത്? വീട്ടിൽ മൊത്തം ലീഗൽ കേസസ് ആണ്, നമ്മൾ ലോയേഴ്സായിട്ട് ഓടുന്നു. അന്ന് എനിക്ക് ഇരുപത്തൊന്ന് വയസ്സാണ്. ഇപ്പോഴും ഞാൻ വിചാരിക്കുന്നത് അന്നത്തെ ലീഗൽ കേസ് ഹാൻഡിൽ ചെയ്തുകൊണ്ട് ഇരുപത്തൊന്ന് വയസ്സിൽ നിന്ന് നേരെ മുപ്പത് വയസ്സിലേക്ക് എനിക്കൊരു ഗ്രാജുവേഷൻ മെച്യൂരിറ്റി കിട്ടി എന്നുള്ളതാണ്. ചെറുതിൽ തന്നെ നമ്മൾ ഒരുപാട് സ്ട്രെസ്സ് ഹാൻഡിൽ ചെയ്തുകൊണ്ട് എനിക്ക് തോന്നുന്നു പിന്നീട് ഞാൻ സ്ട്രെസ്സ് വരുന്ന സമയത്ത് പെട്ടെന്നൊന്നും അങ്ങ് ഷെയ്ക്ക് ആവത്തില്ല, ഈസി ആയിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ പ- പലരും പറയാറുണ്ട് നമ്മൾ എത്രത്തോളം സ്ട്രെസ്സ് താങ്ങുന്നുള്ളത് അത് ഡയറക്റ്റ്ലി നമ്മുടെ സക്സസ്സുമായിട്ട് പ്രൊപ്പോർഷണലാണെന്നുള്ളത്. അതെനിക്ക് വളരെ ശരിയായിട്ട് തോന്നുന്നുണ്ട്. അത് കഴിഞ്ഞൊരു മൂന്ന് മാസം ഫുൾ ടൈം ലീഗൽ കേസുമായിട്ട് ഓടുക. പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ സ്ലോലി കുറയുന്നുണ്ടെന്ന് മനസ്സിലായി. ഞാൻ വീട്ടിൽ പറഞ്ഞു ഫൈനൽ എക്സാം എഴുതാൻ പറ്റിയിട്ടില്ല, അത് ഒരു ഒരു എക്സാം സ്കിപ്പ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് സി എ ആവാൻ വേണ്ടി പ്ലാൻ ചെയ്തിരുന്ന പ്ലാൻ അത് ത- നടക്കൂലേ എന്നുള്ള ഭയങ്കര ടെൻഷൻ വരാൻ തുടങ്ങി. അപ്പോൾ വീട്ടിൽ നിന്ന് പറഞ്ഞു ഒരു കാര്യം ചെയ്യ്, നീ വേറെ എവിടെയെങ്കിലും മാറി നിൽക്ക്, ഒരു രണ്ടോ മൂന്നോ മാസം ഇരുന്ന് പഠിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്ക്. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് കണ്ണൂരിലിരുന്ന് പഠിക്കാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കണ്ണൂരിൽ അവൻ്റെ കൂടെ ഇരുന്ന് പഠിക്കാനുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി. വളരെ ലക്കിയായിട്ട് ആ സമയത്ത് കണ്ണൂരേക്ക് എക്സ് സി എ എക്സാംസിൻ്റെ എക്സാം സെൻറ്റർ വരുവാണ്. അത്രയും കാലം കണ്ണൂരിലുള്ള എല്ലാ ആൾക്കാരും കോഴിക്കോട് പോയിട്ട് വേണം എക്സാം എഴുതാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ണൂർ എക്സാം സെൻറ്റർ വരുന്നു. ആ കണ്ണൂർ എക്സാം സെൻറ്ററിൽ പോയി ഞാൻ എക്സാം എഴുതുന്നു. ആ എക്സാമിൽ തന്നെ രണ്ട് ഗ്രൂപ്പും ഞാൻ പാസ്സാവുന്നു. അപ്പോൾ കണ്ണൂർ സെൻറ്ററിൽ ആദ്യമായി സി എ എക്സാം നടന്ന് ആദ്യത്തെ ചാർട്ടേഡ് അക്കൗണ്ടൻ്റായിട്ട് ഞാൻ പാസ് ഔട്ട് ചെയ്യുവാണ്. ടോപ്പറായിരുന്നു കണ്ണൂർ സെൻറ്ററിൽ. അപ്പോൾ ഞാൻ വീട്ടിൽ അന്ന് റിസൾട്ട് നോക്കി അന്ന് ഞാൻ അമ്മേനോട് പറഞ്ഞത് ഇപ്പോൾ ഓർമ്മയുണ്ട്. ഞാൻ റിസൾട്ടിൻ്റെ അന്ന് അവിടെ റിസൾട്ട് വന്ന ഉടനെ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ, your son is a chartered accountant. ഞങ്ങൾ കെട്ടിപ്പിടിച്ച് കരഞ്ഞു, ഞങ്ങളവിടെ ഡാൻസ് ചെയ്തു. ഇപ്പോഴും എനിക്ക് ആ മൊമെൻറ്റ്സ് ഓർമ്മിക്കുമ്പോൾ ഭയങ്കര ഗൂസ് ബംസ് കിട്ടുന്ന ഒരു മൊമെൻറ്റ്സ് ആണ് എൻ്റെ ലൈഫിലുണ്ടായിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോൾ നമുക്ക് എല്ലാവർക്കും ഹോപ്പ്ഫുള്ളായി, നമ്മൾ എന്തായാലും ആ, കുറച്ചുകൂടെ ലൈഫ് ബെറ്റർ ആവും, നമുക്ക് ഫൈനാൻസൊക്കെ എത്തിപ്പിടിക്കാൻ പറ്റുന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായി. ആ സമയത്ത് തന്നെ ഞാൻ സ്ലോലി സംസാരിക്കാൻ ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ടീച്ചിങ്ങിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറുതായിട്ട് ക്ലാസ്സസും കാര്യങ്ങളൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ക്ലാസ്സസ് കണ്ടിന്യൂ ചെയ്തു. ഒരു ജോലിക്ക് അന്വേഷിക്കുന്നതിൻ്റെ കൂടെ തന്നെ ഞാൻ ക്ലാസ്സസ് എടുക്കാൻ തുടങ്ങി. കേരളത്തിലെ പല പല അക്കാഡമീസിലും പോയി ആ, നടന്ന് ക്ലാസ്സസ് എടുക്കുമായിരുന്നു. അന്ന് പെർ അവർ എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു റേറ്റ് കിട്ടും. അപ്പോൾ പെട്ടെന്ന് മണി ഉണ്ടാവും, നമ്മുടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി കുറച്ചുകൂടെ ബെറ്റർ ആവും, വീട്ടിലേക്കും കാശ് അയക്കാൻ പറ്റും, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുള്ളൊരു തോട്ടായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരു ക്യാമ്പസ് പ്ലേസ്മെൻറ്റിൽ എനിക്ക് ബാങ്കിങ്ങിൽ ജോലി കിട്ടി. അപ്പോൾ ഫെഡറൽ ബാങ്കിൻ്റെ ഹെഡ് ഓഫീസിൽ അവിടെ മാനേജീരിയൽ പൊസിഷനിൽ എനിക്ക് ആ, ഒരു അനലിസ്റ്റ് ആയിട്ടുള്ളൊരു ജോലി കിട്ടി. ഞാൻ ആ ജോലി ഏറ്റെടുത്തു. അപ്പോൾ നമ്മുടെ ഉദ്ദേശം ഇതാണ്, എന്തായാലും ഫ്യൂച്ചറിൽ എപ്പോഴെങ്കിലും സ്വന്തമായിട്ട് എന്തെങ്കിലും തുടങ്ങണം. പക്ഷേ ഇപ്പോൾ നമ്മൾ ബാങ്കിങ് ജോലി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് കാശ് ഉണ്ടാക്കാൻ പറ്റും, സേവിങ്സ് ഉണ്ടാക്കാൻ പറ്റും, ഫാമിലിനെ സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ബാങ്കിങ് കരിയർ തുടങ്ങി. കരിയർ തുടങ്ങിയപ്പോൾ ബാങ്കിൽ പോലുള്ള ഒരാൾ എന്നോട് പറഞ്ഞു, സർട്ടിഫൈഡ് അസോസിയേറ്റ് എന്ന് പറഞ്ഞിട്ട് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ബാങ്കിങ്ങിൻ്റെ ഒരു എക്സാം ഉണ്ട്, അത് നിങ്ങൾ പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഇൻക്രിമെൻറ്റ് പെട്ടെന്ന് കിട്ടും. അപ്പോൾ ഞാൻ ഓക്കെ, ഒരു ഇൻക്രിമെൻറ്റ് കിട്ടുന്ന കാര്യമില്ല, ആ എക്സാം പോയി എഴുതിയേക്കാം. ആ എക്സാം എഴുതി, അതിൽ all India first rank finance പേപ്പറിൽ എനിക്ക് കിട്ടി. അപ്പോൾ റാങ്ക് കിട്ടാത്തതിൻ്റെ വിഷമവും അവിടെ തീർന്നു. പക്ഷേ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുന്ന അലയുന്നുണ്ട്, എന്തെങ്കിലും സ്വന്തമായിട്ട് തുടങ്ങണം, ടീച്ചിങ് കുറച്ചുകൂടെ കാര്യമായിട്ട് എടുക്കണം എന്നുള്ളത്. അങ്ങനെ ഫൈനലി ഞാൻ തീരുമാനിച്ചു, ബാങ്കിങ് കരിയർ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം, നമുക്ക് ഒരു പ്രാക്ടീസ് തുടങ്ങാം. നമ്മൾ ബ്രേവ് ഡിസിഷൻസ് എടുക്കുമ്പം കുറേ ബ്രേവായിട്ടുള്ള ആൾക്കാർ നമ്മുടെ കൂടെ വരുന്നതാണ് പറയുന്നത്. അതുപോലെ എനിക്കും കുറച്ച് ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു കുറച്ചുകൂടെ കൂടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒരു C A consultancy firm തുടങ്ങി. കൊച്ചിയിലും കാലിക്കറ്റുമായിട്ടാണ് അത് സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ആയിട്ട് നമ്മുടെ സേവിങ്സ് എല്ലാം പൊട്ടിച്ചു. പക്ഷേ അടുത്ത ബോംബ് ആ സമയത്താണ് വന്നിരിക്കുന്നത്. അമ്മ എന്നെ ഒരു ദിവസം വിളിച്ചിട്ട് പറഞ്ഞു, എടാ അച്ഛൻ്റെ ഒരു ഹെൽത്ത് ചെക്കപ്പിൽ ഒരു ബയോപ്സി സജസ്റ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് വാട്സപ്പിൽ ഒരു ബയോപ്സി റിപ്പോർട്ട് അയച്ചു തന്നു. ആൻഡ് ബയോപ്സി നോക്കിയപ്പോൾ my father was diagnosed with multiple myeloma. അതൊരു തരത്തിലുള്ള ബ്ലഡ് ക്യാൻസറാണ്. എല്ലാ സേവിങ്സും നമ്മൾ സ്പെൻഡ് ചെയ്ത സമയം ബാങ്കിൽ നിന്ന് ഇറങ്ങിയോണ്ട് ഹെൽത്ത് ഇൻഷുറൻസും ഇല്ല. നമ്മൾ പലപ്പോഴും പറയാറുണ്ട് മലയാളികളെല്ലാം ഒരു medical bill away from poverty എന്നുള്ളത്. അതന്ന് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ട്രീറ്റ്മെൻറ്റ് എന്ത് ചെയ്യുന്നുള്ളൊരു ക്വസ്റ്റ്യൻ അവിടെ കയറി വന്നു. ഞാൻ അമ്മനോട് പറഞ്ഞു, എന്ത് തന്നാലും നമുക്ക് ബെസ്റ്റ് ട്രീറ്റ്മെൻറ്റ് അച്ഛന് കൊടുക്കണം. അതിന് ഇരുപത്തിനാല് മണിക്കൂർ പണിയെടുക്കേണ്ടി വന്നാലും എനിക്ക് കുഴപ്പമില്ല. എനിക്കറിയാം എനിക്ക് ടീച്ച് ചെയ്യാൻ പറ്റുന്നുള്ളത്. ഇപ്പം ഇമീഡിയറ്റ്ലി മണി എനിക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ ഒരു മൂന്ന് വർഷത്തേക്ക് ഒന്നും നോക്കിയിട്ടില്ല, ഓട്ടോ ആയിരുന്നു. എവിടെയൊക്കെ ക്ലാസ്സസ് അവൈലബിൾ ആണോ അവിടെയൊക്കെ പോകുന്നു. ആൻഡ് ഫേമും ഗ്രോ ചെയ്യണം. നമ്മൾ ബ്രേവ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുമ്പം നമുക്ക് ഒരുപാട് ഹാപ്പി തിങ്സ് സംഭവിക്കുന്നു പറഞ്ഞ പോലെ ഞാൻ ബാങ്കിൽ നിന്ന് ക്വിറ്റ് ചെയ്ത ബാങ്ക് എന്നെ തിരിച്ച് കൺസൾട്ടൻ്റായിട്ട് അപ്പോയിൻറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ പലപ്പോഴും you know classes എടുക്കുമ്പോൾ സ്റ്റുഡൻസിനോട് പറയുന്നൊരു കാര്യം ഇതായിരുന്നു, we should work so hard that your employer will hire you back as a consultant. അങ്ങനെ ഒരു ഭാഗ്യം എനിക്കുണ്ടായി. അപ്പോൾ ബാങ്കും എന്നെ പേ ചെയ്യാൻ തുടങ്ങി ആസ് എ കൺസൾട്ടൻറ്റ്. എൻ്റെ ഈ ടീച്ചിങ്ങിൽ നിന്നുള്ള വരുമാനം കൊണ്ട് ഞാൻ അച്ഛൻ്റെ ആസ്റ്റർ മെഡ്സിറ്റിയിൽ ട്രീറ്റ്മെൻറ്റ് തുടങ്ങി. ആൻഡ് ഒരു മൂന്ന് വർഷം കഴിഞ്ഞ് അച്ഛൻ റിക്കവറായി ആ പെർട്ടിക്കുലർ ഡിസീസിൽ നിന്ന്. ലൈഫ് നന്നായിട്ട് പോകാൻ തുടങ്ങി. നമ്മളെല്ലാ കാര്യങ്ങളും നന്നായിട്ട് ചെയ്യാൻ തുടങ്ങി. പിന്നെ ഒരുപാട് ടീച്ചിങ് ഓപ്പർച്യൂണിറ്റീസും ഞാൻ എടുക്കാൻ തുടങ്ങി. ഒരുപാട് സ്ഥലത്ത് സംസാരിക്കാൻ തുടങ്ങി. ഇരുപത്തിരണ്ടോളം കോൺഫറൻസുകൾ ഞാൻ ചെയറായി. യങ്ങസ്റ്റായിട്ട് ഞാൻ ഒരു കോൺഫറൻസിൽ സംസാരിച്ചു. ആൻഡ് എനിക്ക് സദേൺ റീജിയണൽ കൗൺസിലിലേക്ക് I C ഐയുടെ ഇൻവിറ്റേഷൻ കിട്ടി രണ്ട് വർഷം. അങ്ങനെ ലൈഫ് ഭയങ്കര നന്നായിട്ട് പോവാണ്. എഗെയിൻ കോവിഡ് സംഭവിക്കുന്നു. ഒരു ഇൻഫെക്ഷൻ വന്നിട്ട് I lose my father. So ഞാൻ പലപ്പോഴും ഒരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ അതിൻ്റെ കണക്കായിട്ടൊരു മോശം കാര്യം സംഭവിക്കുന്നുള്ള ഭയങ്കര വിഷമത്തിലിരിക്കുമായിരുന്ന ഒരു പോയിൻ്റാണ് പിന്നീട് ഉണ്ടായിരുന്നത്. എല്ലാവരെയും പോലെ തന്നെ കോവിഡ് വരുന്നു, ലൈക്ക് നമ്മുടെ ലൈഫ് ഭയങ്കര ഡിപ്രസീവായിട്ട് പോവാണ്. പക്ഷേ നമ്മൾ ഒരു സ്ഥലത്തും വർക്ക് ചെയ്യുന്നത് സ്റ്റോപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഓൺ the way നമ്മളെപ്പോഴും എവിടെയെങ്കിലുമൊക്കെ നമ്മൾ റീച്ച് ചെയ്യും. നമുക്ക് കണ്ടൻമെൻറ്റും ഹാപ്പിനെസ്സും കിട്ടുമെന്ന് അന്ന് എനിക്ക് മനസ്സിലായി. കാരണം we kept working. And Covid വന്നതോടുകൂടി ക്ലാസ്സസ് ഓൺലൈനായി. ഓൺലൈൻ ആകുമ്പോൾ ഓപ്പർച്യൂണിറ്റീസും കൂടി. ഇന്ന് ഞാൻ സൗത്ത് ഇന്ത്യയിൽ എല്ലാ സ്ഥലത്തും ക്ലാസ്സസ് എടുക്കുകയും ടാക്സ് സ്കൂൾ എന്ന് പറഞ്ഞിട്ട് ഓൺലൈനായിട്ട് ക്ലാസ്സസ് എടുക്കുകയും ചെയ്യുന്ന ഒരു അധ്യാപകനാണ്. എനിക്കൊരു ഇരുപത്തയ്യായിരത്തിൽ പരം സ്റ്റുഡൻസ് ഉണ്ട്. ആയിരത്തിൽ പരം സ്റ്റുഡൻസ് ഇന്ന് ക്വാളിഫൈഡ് ചാർട്ടേഡ് അക്കൗണ്ടൻസ് ആണ് എൻ്റെത്. എൻ്റെ സ്റ്റുഡൻസ് ഇന്ന് ടീച്ചേഴ്സാണ്. എഴുപതിൽ പരം ടീം മെമ്പേഴ്സ് ഉള്ള വേൾഡിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ക്ലയൻസ് ഉള്ള ഒരു കൺസൾട്ടിങ് സ്ഥാപനത്തിൻ്റെ ഫൗണ്ടേഴ്സിൽ ഒരാളാണ് ഞാൻ. കേരള ഗവൺമെൻറ്റുമായിട്ട് ഒന്നിച്ച് ഔട്ട്സോഴ്സിങ് ഇൻഡസ്ട്രീനെ കേരളത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു ഓർഗനൈസേഷൻ്റെ ഡയറക്ടറൂടെയാണ്. നമ്മൾ നൂറിൽ പരം കുട്ടികൾക്ക് കേരളത്തിൽ നിന്ന് ജോലി കൊടുത്തിട്ടുണ്ട് ഔട്ട്സോഴ്സിങ് ഇൻഡസ്ട്രിയിലേക്ക്. ഈ ഒരു സെഗ്മെൻറ്റ് ഒരുപാട് വളരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതിൻ്റെ ഭാഗമാവാൻ പറ്റുന്നത് തന്നെ ഒരു വലിയ കാര്യമായിട്ടാണ് കാണുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് എല്ലാവരോടും പറയുന്ന ഒരു കാര്യമുണ്ട്. പലരും എന്നോട് പറയാറുണ്ട് സി എസിൻ്റെ ലൈഫ് ഭയങ്കര ബോറിംഗ് ആണ്, എല്ലാവരും പഠിപ്പീസാണെന്നുള്ളത്. അപ്പോൾ ഞാൻ ഒരു പഠിപ്പിയായിട്ടാണ് എന്നെ വിളിക്കുന്നത്. പക്ഷേ ഞാനിന്ന് എല്ലാ വർഷവും ഒരു മുപ്പത് ദിവസത്തോളം ട്രാവൽ ചെയ്യുന്നുണ്ട്. ഞാൻ സ്കൈ ഡൈവ് ചെയ്തിട്ടുണ്ട്, ബഞ്ചി ജമ്പിങ് ചെയ്തിട്ടുണ്ട്, അതുപോലെ ലൈഫിലെ എല്ലാ എക്സ്പെരിമെൻറ്റ്സും എൻജോയ് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നമ്മുടെ ലൈഫിൽ ബാലൻസ് ആണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആൻഡ് ഞാൻ സ്റ്റുഡൻസിനോട് എല്ലാവരോടും പറയുന്ന ഒരു കാര്യം ഇതാണ്, നമുക്ക് നമ്മുടെ എഫേർട്സിനെ ക്വസ്റ്റ്യൻ ചെയ്യാം, പക്ഷേ നമ്മുടെ എബിലിറ്റീനെ ഒരിക്കലും ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ല. നമ്മുടെ പാസ്റ്റ്, നമ്മുടെ ഇൻസെക്യൂരിറ്റീസ്, ഇതെല്ലാം നമ്മുടെ ഭാഗമാണ്. ആൻഡ് നമ്മളെപ്പോഴും നമ്മളാണ് ബെസ്റ്റ് എന്ന് വിച വിശ്വസിച്ചാൽ മാത്രമേ നമുക്ക് ഗ്രേറ്റ് തിങ്സ് അച്ചീവ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ആൻഡ് എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്നതാണ്, എൻ്റെ ക്ലാസ്സിലെ ഒരു സ്റ്റുഡൻറ്റിനെങ്കിലും അവർ ഇന്ന് ചെയ്യാൻ വിചാരിച്ച കാര്യത്തിനേക്കാളും ബെറ്റർ ആയിട്ടുള്ള ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എൻ്റെ ലൈഫിൻ്റെ purpose is met. Thank you.
നിങ്ങൾ ഈ ടോക്കിൻ്റെ അവസാനത്തിലെത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്നെപ്പോലെ നിങ്ങളും ഇൻസ്പയർഡ് ആയിരിക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ നേടാനായി. ഏതൊരു ഫീൽഡിലും സക്സസ് ആവാൻ ഇമ്പോർട്ടൻ്റ് ആണ് കമ്മ്യൂണിക്കേഷൻ സ്കിൽസ്. നമ്മുടെ മനസ്സിലുള്ളത് ശരിയായ രീതിയിൽ മറ്റുള്ളവരോട് പറയുമ്പോഴാണല്ലേ നമ്മുടെ ആദ്യ വിജയം സംഭവിക്കുന്നത്. എന്നാൽ പലർക്കും അത് സാധിക്കാതെ പോകുന്നു. എങ്ങനെ ചെയ്യാൻ പറ്റും, ഞാൻ ചെയ്താൽ ശരിയാകുമോ എന്ന ചിന്തകൾ പലപ്പോഴും നമ്മുടെ കോൺഫിഡൻറ്റ് കമ്മ്യൂണിക്കേഷൻ എന്ന സ്വപ്നം ഒരു സ്വപ്നമായി തന്നെ മാറ്റുന്നു. എന്നാൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ സ്വപ്നം നേടാൻ സാധിക്കും എന്ന് ഞാൻ പറഞ്ഞാൽ അതെ, ജോഷ് Talks ഇംഗ്ലീഷ് സ്പീക്കിംഗ് ആപ്പിലൂടെ നിങ്ങളുടെ സമാന ചിന്താഗതിക്കാരായ ആയിരത്തിലധികം സ്റ്റുഡൻസിനെ കണ്ടുമുട്ടാനും അവരോടൊപ്പം ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നു. അപ്പോൾ ഇപ്പോൾ തന്നെ താഴെ തന്നിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് start your free trial today.
ഈ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തൂ. പുതിയ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.